മേൽപ്പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് SFI എന്നല്ല ഒരു വിദ്യാർത്ഥി സംഘടന, SFI, KSU, MSF അടക്കമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും യൂണിറ്റ് ഇല്ലാത്ത ഒരു ക്യാമ്പസ്, കോളേജ് യൂണിയൻ പ്രവർത്തനം ഇല്ലാത്തൊരു ക്യാമ്പസ്, മറ്റ് ജനാധിപത്യപരമായ ഒരു പ്രവർത്തനങ്ങളും ഇല്ലാത്ത, ഒരു സംഘടനാ പ്രവർത്തനവും ഇല്ലാത്ത ക്യാമ്പസിൽ നടന്ന ഒരു ക്രൂരകൃത്യം, അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ SFI ആക്കി മാറ്റാൻ വേണ്ടി വലിയ ശ്രമം നടക്കുക. നിങ്ങൾ എന്താ അപരാധമാണ് ചെയ്യുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കണേ. എന്തൊക്കെ നടന്നാലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അതിനെതിരായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ഇടപെടൽ നടത്തേണ്ടുന്ന ഘട്ടത്തിൽ എവിടെ പോയാലും ഞങ്ങൾക്ക് ചോര വേണം. ഈ കൊതുകിൻ്റെ മൂട്ടയുടെ ഒക്കെ സ്വഭാവം കാണിക്കണം. ഇപ്പോൾ കൊതുകിന് മൂട്ടയ്ക്കൊക്കെ വേറെ ഒന്നും വേണ്ട, ചോര മാത്രം മതി. കൊതുക് സ്റ്റുഡൻസ് യൂണിയനായും മൂട്ട സ്റ്റുഡൻസ് ഫെഡറേഷനായും KSU MSF മാറുകയാണ്. അവർക്ക് ചോര മാത്രം മതി. ഈ നിലയിലേക്കുള്ള നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം. മാധ്യമങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ പ്രത്യക്ഷമായില്ലെങ്കിലും പരോക്ഷമായി SFIക്കെതിരായിട്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന, എന്താ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന? മേൽപ്പറഞ്ഞ സംഘടനയ്ക്ക് SFIയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ലാത്ത നേഴ്സിംഗ് മേഖലയ്ക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന. അപ്പോൾ പല സംഘടനയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് നേഴ്സിംഗ് കോളേജുകൾക്കകത്ത് ഈ പറഞ്ഞ KGNSA പ്രവർത്തിക്കുന്നുണ്ട്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾക്കകത്ത് KN പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളുമായി അഫിലിയേഷൻ ഉണ്ട്? ഒരു അഫിലിയേഷനും ഇല്ല.